മീന്തുള്ളിയിലെ ആനകുത്തിയിൽ സെബാസ്റ്റ്യന്റെ കപ്പകൃഷി കാട്ടുപന്നികൾ നശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് കാട്ടുപന്നികൾ കൃഷി നശിപ്പിച്ചത്. വീടിന് സമീപത്തുള്ള കപ്പത്തോട്ടത്തിന്റെ സംരക്ഷണത്തിനായി കമ്പിവേലിയും ലേസർ ലൈറ്റും ഒരുക്കിയിരുന്നു. ഇത് മറികടന്നാണ് കാട്ടുപന്നികൾ കൃഷിയിടത്തിൽ എത്തിയത്. കഴിഞ്ഞ കുറെ നാളുകളായി മലയോര മേഖലയിലെ കൃഷിയിടങ്ങളിൽ കാട്ടുപന്നികൾ വ്യാപക നാശം വരുത്തുകയാണ്.
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.